Patharamattu സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ചുരുക്കിയിട്ടുള്ള ഒരു റിവ്യൂ വിശേഷം കേൾക്കാം. അങ്ങനെ പൂജ കഴിഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയുടെയൊക്കെ അനുഗ്രഹം വായിക്കുന്നുണ്ട് നയന. മുത്തശ്ശൻ പറയുന്നുണ്ട്, വീട്ടിൽ നിന്നും അച്ഛനും അമ്മയും വരില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയുന്നത് നവ്യായിരിക്കും. ഇല്ല, അച്ഛന് സുഖമില്ല, ചുമയും പനിയുമാണ്, നന്ദു വരും എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം മുത്തശ്ശൻ പറയുന്നുണ്ട് നയനയോട്, ഇനി പുറത്തു നിന്നുള്ള ഫുഡൊന്നും കഴിക്കേണ്ട, ഇവിടെയുള്ള പലഹാരമൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ പലഹാരത്തിനുള്ള മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ. അങ്ങനെ അവിടെയുള്ള പെണ്ണുങ്ങളെല്ലാവരും പലഹാരം ഉണ്ടാക്കാനായിട്ട് അടുക്കളയിലേക്ക് പോവുകയാണ്. ജലജയാണെങ്കിൽ ആ പാമ്പിനെ ആലോചിച്ച് വല്ലാത്ത ടെൻഷനിലിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്താ അടുക്കളയിലേക്ക് പോകുന്നില്ലേ എന്ന് ചോദിക്കും. ആ ഞാൻ ദാ പോകുകയാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോവുകയാണ്. നല്ല ടെൻഷനാണ് കേട്ടോ ആ പാമ്പ് എവിടെ പോയി എന്നറിയാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ടെൻഷനിലാണ് അബിയും അതെവിടെ പോയി എന്ന് അറിയാതെ. അങ്ങനെ ആ ഒരു സമയം നന്ദു വരുന്നുണ്ട്. നന്ദു ആണെങ്കിൽ ജയൻ, അജയൻ, അനി ഇവർ മൂന്ന് പേരും പൂക്കൾ കൊണ്ട് അലങ്കരിക്കാൻ തയ്യാറെടുക്കുന്ന സമയത്താണ് വരുന്നത്. നന്ദു അവരോട് കുറച്ച് സമയം അങ്ങനെ സംസാരിക്കുന്നു. ശേഷം നയനയുടെ അടുത്തേക്കാണ് നന്ദു സംസാരിക്കാനായിട്ട് ചെല്ലുന്നത്. അപ്പോൾ നന്ദു പറയുന്നുണ്ട് നയനയോട്, അബിക്കെതിരെ തെളിവുകൾ കിട്ടിയതിനെക്കുറിച്ചൊക്കെ നന്ദു ഇങ്ങനെ സംസാരിക്കുന്നു. അബിയെ എത്രയും പെട്ടെന്ന് പൂട്ടിയേ മതിയാകൂ, ഞാൻ എൻ്റെ നവ്യേച്ചിയൊക്കെ മറക്കുകയാണ് ആ സമയത്ത്, എനിക്കത് ചെയ്തേ മതിയാകൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നയനയോട്. അതേസമയം ജലജയും അതേപോലെ തന്നെ അബിയും പാമ്പിനെക്കുറിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ജലജ പറയുന്നുണ്ട്, ഞാൻ വാതിലെല്ലാം തുറന്നിട്ടിട്ടുണ്ട് പാമ്പ് പോകാൻ. ഇല്ല അമ്മേ, അത് മൂർഖൻ പാമ്പാണ്, അങ്ങനെയൊന്നും ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, അത് പോകുന്നില്ലെന്ന് പാമ്പാട്ടി പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ആ പാമ്പാട്ടിയെ കൊണ്ടുവന്നിട്ട് അതിനെ കൊണ്ടുപോവുക എന്നല്ലാതെ വേറെ വഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ജലജയാണെങ്കിൽ ആകെ ടെൻഷൻ ആവുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആനി നന്ദു സംസാരിക്കുന്നതാണ്. അപ്പോൾ അവരിങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ജാനകി വരുന്നുണ്ട്. അപ്പോൾ ജാനകി വരുമ്പോൾ അനി അവിടുന്ന് പോവുകയാണ്. ജാനകി നന്ദുവിനോട് പറയുന്നത്, ഈ ഒരു ബന്ധം ഞങ്ങൾക്കാർക്കും ഇഷ്ടമല്ല, അതായത് പ്രത്യേകിച്ച് ജാനകിക്കും അതുപോലെ തന്നെ നിൻ്റെ അമ്മയ്ക്കും ഇഷ്ടമല്ല. ഇവിടെ മൂന്ന് പെണ്ണുങ്ങളും ഒരേ വീട്ടിൽ നിന്ന് തന്നെ വരുന്നത് ഒട്ടും താല്പര്യമുള്ള കാര്യമല്ല. അപ്പോൾ നിങ്ങളെപ്പോഴും ഒരു ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത് നല്ലതായിരിക്കും എന്നൊക്കെ സംസാരങ്ങളാണ് ജാനകി നന്ദുവിനോട് സംസാരിക്കുന്നത്. അങ്ങനെ നന്ദു സംസാരിച്ചൊക്കെ കഴിഞ്ഞ് അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് അബി ടെൻഷനായിട്ട് ആ ഒരു സച്ചി വിളിക്കുന്ന ഒരു ഫോൺ കോളാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ സച്ചിയെ വിളിച്ചിങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ആ ഒരു പാമ്പിനെ അബി ബെഡ്റൂമിൽ കാണുകയാണ്. അപ്പോൾ ആ ഒരു പാമ്പിനെ കണ്ട് ഞെട്ടി നിൽക്കുന്ന അബിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിക്കുന്നത്. അതോടൊപ്പം തന്നെ കാണിക്കുന്ന പ്രൊമോയിൽ നന്ദു എല്ലാ തെളിവുകളോടും കൂടി അബിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതും നവ്യായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വരുന്ന ഒരു വീക്കിൽ നമ്മൾ കാണാൻ പോകുന്നത് അബിയെ നന്ദു അറസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്.